Hi, pigeons4u എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, National Pigeon Association of India, അതായത് ഇന്ത്യയിലെ 2018 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വലിയ പീജിയൻ അസോസിയേഷനാണ് National Pigeon Association of India എന്ന് പറയുന്നത്. ഇവരുടെ സൗത്ത് സോണിൽ സംഘടിപ്പിക്കുന്ന ഒരു ഷോയെക്കുറിച്ച് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അതായത് CSI convention സെൻറ്ററിൽ മെയ് 5-ാം തീയതി നാഷണൽ പീജിയൻ അസോസിയേഷൻ്റെ സൗത്ത് സോണിൽ സംഘടിപ്പിക്കുന്ന ഒരു പ്രാവുകളുടെ വലിയൊരു ഷോ അവിടെ നടക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രാവ് സ്നേഹികളെയും ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഈ NPA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോവിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി പീജിയൻ അസോസിയേഷനാണ്. ഇതിൽ നമുക്ക് എല്ലാവർക്കും, എല്ലാ പ്രാവ് സ്നേഹികളും ഇതിൽ മെമ്പർഷിപ്പ് എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. NPA, ഞാൻ NPAയിലെ ഒരു മെമ്പറാണ്. കാരണം എനിക്ക് ആ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ NPAയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. NPAയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ NPA 3 സോണലുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് central zone, south zone, north zonal എന്ന് പറഞ്ഞിട്ട്. ഈ NPAയിൽ നമുക്കൊരു മെമ്പർഷിപ്പ് എടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ 2 കോപ്പി ഫോട്ടോ, നമ്മുടെ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി ഫോട്ടോ, പിന്നെ നമുക്ക് വേണ്ടത് 1000 രൂപ, പിന്നെ നമ്മളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെങ്കിലും അതും രേഖപ്പെടുത്തിയിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു എക്സിക്യൂട്ടീവിന് നമ്മൾ കൈമാറിക്കഴിഞ്ഞാൽ നമുക്ക് മെമ്പർഷിപ്പ് കിട്ടാവുന്നതാണ്. മെമ്പർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രാവ് ഫീൽഡിൽ നിൽക്കുന്ന ആ ഏവർക്കും ഒരുപാട് ഗുണങ്ങളാണ് കിട്ടാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഭാരവാഹികൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയം. ഹലോ, ഇതിൻ്റെ പ്രസിഡൻറ്റ് എന്ന് പറയുന്നത് മുഹമ്മദ് നജീബ് എന്ന് പറഞ്ഞ ആളാണ്. വളരെ കാലത്തെ പ്രാവ് വളർത്തി എക്സ്പീരിയൻസ് ഉള്ള ഒരു ആളാണ് മുഹമ്മദ് നജീബ്. തൃശ്ശൂരാണ് നജീബിൻ്റെ സ്വദേശം. അതുപോലെ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി അനീഷ് ഷെയ്ഖ് എന്ന് പറഞ്ഞ ആളാണ്. തൃശ്ശൂരാണ് പുള്ളിയുടെ സ്വദേശം. വളരെ വലിയൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രീഡർ തന്നെയാണ് അനീഷ് ഷെയ്ഖ്. പുള്ളിനെക്കുറിച്ച് പലർക്കും അറിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇതിൻ്റെ ട്രഷററാണ്. പുള്ളിയുടെ പേര് ഷിഹാബ് സയ്യിദാണ്. തൃശ്ശൂർ തന്നെയാണ് സ്വദേശം. പുള്ളിയും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പീജിയൻ ബ്രീഡർ തന്നെയാണ്.
മാത്രമല്ല ഇതിൽ നമ്മുടെ ഭാരവാഹികൾ മാത്രമല്ല, ഇതിലുള്ള മെമ്പേഴ്സും വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. ജോസ് വഴിക്കടവ്, അതുപോലെ ഒരുപാട് ആളുകൾ, ഞാൻ ഉമ്മർക്ക, അതുപോലെ ഷിബു മൻസൂർ, അങ്ങനെ രതീഷ് കൈലിയാട്, കരീം, ഫിറോസ് ബാബു, മഹേഷ് മുള്ളൂർക്കര, അങ്ങനെ ഒരുവിധം വലിയ വലിയ ബ്രീഡർമാർ ഇതിലുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മ കൂടിയാണ് ഈ NPA. അപ്പോൾ നമ്മൾ NPAയിൽ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നതോടുകൂടി ഈ എല്ലാ ബ്രീഡർമാരെയും തമ്മിൽ കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. NPAൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ NPA registration ചെയ്ത് അതിൻ്റെ ഫസ്റ്റ് ഇയർ തന്നെ അവർ ഒരു ഡയറക്ടറി പോലെ ഒരു ഡയറി എല്ലാവർക്കും ഇഷ്യൂ ചെയ്തു, എല്ലാ മെമ്പേഴ്സിനും. അത് വളരെ ഉപകാരപ്രദമായ ഒരു സംഭവമായിരുന്നു. വളരെ ഫ്രീ ആയിട്ടായിരുന്നു ഈ ഡയറി ഇഷ്യൂ ചെയ്തത്. ഇതിൽ ഏതൊക്കെ ബ്രീഡർമാരുണ്ടോ NPAയിൽ രജിസ്റ്റർ ചെയ്ത് അവരുടെ എല്ലാം ഫോൺ നമ്പർ അതിൽ ആഡായി കിട്ടി. അത് കാരണം എല്ലാവരും പരസ്പരം കണക്ട് ചെയ്യാൻ സാധിച്ചു. ഇനിയും ഒരുപാട് മെമ്പേഴ്സ് ഡെയിലി ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് NPAൻ്റെ പ്രത്യേകത. കുറേ അധികം സെമിനാറുകൾ ഓൾറെഡി നടന്നു കഴിഞ്ഞു. പിന്നെ മാത്രമല്ല, നമ്മുടെ കേരളം നമുക്കറിയാം അടുത്തൊരു പ്രളയം ഉണ്ടായി. ആ പ്രളയത്തിൽ ഒരുപാട് പേരുടെ ബേഡുകൾ നഷ്ടപ്പെട്ടു. അവർക്കൊരു കൈത്താങ് എന്ന നിലയിൽ NPA സംഘടിപ്പിച്ച ആ ഒരു വലിയ ഒരു സംഭവം ഉണ്ടായി. അതായത് ബേഡുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് ബേഡും കേജുകളും NPA issue ചെയ്യുകയുണ്ടായി. അത് വളരെ ഒരു വലിയൊരു സഹായകരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് NPAൻ്റെ എടുത്തു പറയാവുന്ന ഒരു ഇത് തന്നെയാണ്. പിന്നെ വേറെ അതുകൂടാതെ വേറെയും ഒരുപാട് നല്ല കാര്യങ്ങൾ NPA ചെയ്തു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പ്രാവ് ബ്രീഡറാണോ, തീർച്ചയായും നിങ്ങൾ നാഷണൽ പീജിയൻ അസോസിയേഷൻ എന്ന സംഘടനയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കുക. അത് വളരെ സിമ്പിളാണ്. അത് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ പേഴ്സണലി പീജിയൺസ് ഫോർ യുവിൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്കൊരു സ്പെഷ്യൽ അറ്റാച്ച്മെൻറ്റ് എപ്പോഴും ഉണ്ട്. പലരും എന്നോട് പല വിധത്തിലുള്ള പരാതികൾ പറയാറുണ്ട്, ഞാനെപ്പോഴും ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫോൺ ചിലപ്പോൾ നമ്മളെ നിത്യജീവിതത്തിൽ പല പ്രശ്നങ്ങളിലും പോയി അകപ്പെടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അധികം എല്ലാവരോടും പറയാറുണ്ട്, വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിൻ്റെ കുറേ കഴിവുകളുള്ള, അതുപോലെ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്നേക്കാളും എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് NPA. നമ്മളിങ്ങനെ ഒരു സ്ഥാപനത്തിൽ, ഇങ്ങനെ ഒരു സംഘടനയിൽ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ നമുക്കൊരാളെ വിളിക്കേണ്ടതായിട്ട് വരില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ഇങ്ങനെ ഒരുപാട് ബ്രീഡേഴ്സിൻ്റെ ലിസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഒരാളെ ആശ്രയിച്ച് ഒരാളെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മളുടെ അറിവുകൾ നമുക്ക് വികസിപ്പിച്ചെടുക്കാം.
പിന്നെ NPA എന്ന് പറഞ്ഞാൽ അതിൽ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. എന്ത് ഡൗട്ടും എന്ത് സംശയങ്ങളും നമുക്ക് അവരോട് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ സെമിനാറുകൾ കണ്ടക്ട് ചെയ്യും. അപ്പോൾ അതിൽ നമ്മൾ മെമ്പറാണെങ്കിൽ നമുക്ക് ആ സെമിനാറുകളിൽ പങ്കെടുക്കാം. ഷോകൾ സംഘടിപ്പിക്കും, ആ ഷോകളിൽ നമുക്ക് പങ്കെടുക്കാം. അങ്ങനെ കുറേയേറെ ഗുണങ്ങളുണ്ട്. എപ്പോഴും നമുക്ക് നമ്മൾ ചെയ്യുന്ന ഈ ഫീൽഡിൽ നമുക്ക് കൂടുതൽ അറിവുകളും അറ്റാച്ച്മെൻറ്റും കിട്ടാൻ NPA വളരെ ഗുണകരമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും NPAയിൽ മെമ്പർഷിപ്പ് എടുക്കുക. പിന്നെ നമുക്ക് ബേഡുകളെ സെയിൽ ചെയ്യുവാനും നമുക്ക് വിദേശത്തേക്കോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്കോ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യാനും ഒക്കെ ഈ NPA വഴി നമുക്ക് പലരുടെയും ഉപദേശങ്ങളും സഹായങ്ങളും നമുക്ക് ലഭിക്കും. അപ്പോൾ ഇനി എനിക്ക് അടുത്ത് പറയാനുള്ളത് മെയ് 5-ാം തീയതി, അതായത് ഏപ്രിൽ കഴിഞ്ഞ് ഈ മെയ്യിൽ വരുന്ന ഷോയിൽ എല്ലാവരും പങ്കെടുക്കുക. CSI convention സെൻറ്ററിൽ നടക്കുന്ന ഷോയിൽ പ്രാവിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ആ ഷോക്ക് വരിക. സൗത്ത് സോണിലാണ് ഈ ഷോ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഷോയിൽ പങ്കെടുത്ത് നല്ല ക്വാളിറ്റിയുള്ള പ്രാവ് ഏതാണ്, പ്രാവിൻ്റെ ക്വാളിറ്റി എങ്ങനെ നമുക്ക് അനലൈസ് ചെയ്യാം, എങ്ങനെയാണ് ഏത് ബേർഡാണ് വിന്നറാവുന്നത്, അതിൻ്റെ മാർക്കിംഗ് എങ്ങനെയാണ്, അങ്ങനെ പല വിധത്തിലുള്ള അറിവുകളും നമുക്ക് ഈ ഷോയിലൂടെ നിങ്ങൾക്ക് നേടാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായും എല്ലാവരെയും ഞാൻ പേഴ്സണലായി, പ്രത്യേകിച്ച് പീജിയൻസ് ഫോർ യുവിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ഞാൻ പേഴ്സണലായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. എല്ലാവരും ആ ഷോയിൽ പങ്കെടുക്കുക, ഞാനും അവിടെ ഉണ്ടാവും. Okay, thank you.